അതെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾ ഒട്ടും തന്നെ ട്രൈ ചെയ്യാത്ത നല്ല വെറൈറ്റി ടിപ്സായിട്ടാണ്. അപ്പോൾ അതേ കട്ടൻ ചായയിലേക്ക് പഞ്ചസാരക്ക് പകരം ഞാനൊരു നുള്ളുപ്പാണ് ചേർത്ത് കൊടുത്തത്. ഈ വെറൈറ്റി ടിപ്പുകളൊക്കെ എന്തിനൊക്കെയാണ് ഉപയോഗപ്രദമാവുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ചില ആളുകൾക്ക് എപ്പോഴും തലവേദന ആയിരിക്കും അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള തലവേദനയൊക്കെ മാറി കിട്ടുന്നതിനായിട്ട് ഇതേപോലെ ഒട്ടും മധുരമില്ലാത്ത നല്ല കടുപ്പത്തിലുള്ള കട്ടൻ ചായയിലേക്ക് ഒരു നുള്ളുപ്പ് ചേർത്തിട്ടൊന്ന് കുടിച്ചു നോക്കൂ. നല്ല രീതിയിൽ തലവേദന കുറഞ്ഞു കിട്ടും. എപ്പോഴും മൈഗ്രെയിൻ്റെ തലവേദന വരുന്ന എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്ന ടിപ്പാണിത്. ഇനി നമുക്ക് രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ അച്ചാറൊക്കെ ഇട്ട് സൂക്ഷിച്ച് വെക്കുമ്പോൾ നമുക്കറിയാലോ, പെട്ടെന്ന് തന്നെ അച്ചാറിൻ്റെ മുകളിൽ പൂപ്പൽ വരാറുണ്ട്. പ്രത്യേകിച്ച് ഈ മാങ്ങാച്ചാറൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ പൂപ്പൽ വീഴാറുണ്ട്. അപ്പോൾ ഈ അച്ചാറിന് മുകളിൽ പൂപ്പൽ വരാതിരിക്കാനുള്ള ടിപ്പ് പറയാം. നമുക്ക് വേണ്ടത് കുറച്ച് എണ്ണയാണ്. അപ്പോൾ എള്ളെണ്ണയോ നല്ലെണ്ണയോ എടുക്കാം, ഏത് എണ്ണയായാലും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് രണ്ട് സ്പൂൺ എണ്ണ മാത്രമാണ്. അപ്പോൾ രണ്ട് സ്പൂൺ എണ്ണ നമുക്കൊരു പാനിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. അച്ചാറുകൾ നമ്മൾ വെളിച്ചെണ്ണയിലും അതേപോലെ തന്നെ എണ്ണയിലൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ കൂടുതൽ കാലം നമ്മൾ സൂക്ഷിച്ച് വെക്കാനുള്ള അച്ചാറൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ എണ്ണയിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് നല്ലത്. വെളിച്ചെണ്ണ ചേർത്ത അച്ചാറൊക്കെ പെട്ടെന്ന് ചീത്തയായി പോവും. അപ്പോൾ എള്ളെണ്ണയൊക്കെ ആണെങ്കിൽ കൂടുതൽ കാലം നല്ല ഫ്രഷായിട്ട് ഇരുന്നോളും. അപ്പോൾ ഇത് ചീത്തയാവാതിരിക്കാനായിട്ട് നമ്മളൊരു ചില്ലുകുപ്പിയിൽ തന്നെ ഇട്ട് വെക്കാം. അതിന് മുകളിലേക്ക് ഈ ചൂടാക്കിയ എണ്ണ രണ്ട് സ്പൂണോളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത് രണ്ട് ചില്ലുകുപ്പിയിലേക്കും നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അലൂമിനിയം ഫോയിൽ പേപ്പർ എടുക്കാം. അലൂമിനിയം ഫോയിൽ പേപ്പർ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതേപോലെ ഒന്നോ രണ്ടോ മടക്കായി മടക്കി എടുത്തതിന് ശേഷം നമുക്ക് ഈ അച്ചാറിൻ്റെ ഈ ബോട്ടിലിൻ്റെ മുകളിലായിട്ട് നമുക്കിതേപോലെ വച്ചിട്ട് നന്നായിട്ട് ടൈറ്റായിട്ട് മൂടിക്കൊടുക്കാം. ഈ ഒരു രീതിയിൽ നമ്മൾ കവർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ എയർ അതിനുള്ളിലേക്ക് കടക്കില്ല. അച്ചാർ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരുന്നോളും. പിന്നെ നമ്മൾ യാത്രയൊക്കെ പോകുന്ന സമയത്താണെങ്കിലും അച്ചാർ നമ്മൾ കൊണ്ടുപോകുമ്പോൾ ഇതേപോലെ തന്നെ കൊണ്ടുപോകുക. അപ്പോൾ ഒട്ടും തന്നെ എണ്ണ ലീക്കാവുകയൊന്നുമില്ല, ബാഗിലൊന്നും എണ്ണ ആവില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിയുമ്പോൾ ഇതേപോലെ നീണ്ടു നിൽക്കുന്ന പേപ്പർ വൃത്തികേടായിട്ട് തോന്നുകയാണെങ്കിൽ നമുക്കിത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അച്ചാറൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ ഇതേപോലെ എയർ ടൈറ്റായിട്ട് വെച്ച് നോക്കൂ. അപ്പോൾ കൂടുതൽ കാലം നല്ല ഫ്രഷായിട്ട് ഇരുന്നോളും. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. കത്രിക മൂർച്ച വെക്കുന്നതിനായിട്ട് ഒരുപാട് ടിപ്പുകളുണ്ട്. ഞാൻ ഒരുപാട് ടിപ്പുകൾ ട്രൈ ചെയ്തിട്ടുണ്ട്, പല പല വീഡിയോസിൽ ഇട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് ചെയ്ത് നോക്കിയതിൽ വച്ചിട്ട് ഏറ്റവും അടിപൊളിയായിട്ട് തോന്നി, ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടിയ ഒരു ടിപ്പാണ് ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. സാധാ അളവിലുള്ള പിന്നല്ല, ഒരു വലിയ സേഫ്റ്റി പിന്നാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നോക്കിക്കേ, ഇതേപോലെ ഇടത്തെ കയ്യിൽ പിന്ന് വെച്ചിട്ട് നമ്മളിത് ഇതേപോലെ മുകളിലേക്കും താഴേക്കും പിന്ന് നീക്കി നീക്കി കൊടുക്കുക. ആ അതേ സമയത്ത് തന്നെ കത്രിക ദേ ഇതേപോലെ കട്ട് ചെയ്തുകൊണ്ടേയിരിക്കുക. മുറുക്കല്ല, ചെറുതായിട്ട് കട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ഈവനായിട്ട് ആ മൂർച്ച കിട്ടും. അപ്പോൾ ഒരു സ്ഥലത്ത് മാത്രം ചെയ്യരുത്, ഇതേപോലെ എല്ലാ ഭാഗത്തും മൂർച്ച കൂടി കിട്ടുന്ന രീതിയിൽ ഇതേപോലെ ചെയ്തു കൊടുക്കാം.
നമ്മൾ തുണിയൊക്കെ കട്ട് ചെയ്യുന്ന കത്രികയുടെ മൂർച്ച കുറയുന്നത് മെയിനായിട്ട് നമ്മൾ ആ കത്രിക തന്നെ ഉപയോഗിച്ച് മുടി മുറിക്കുകയും അതേപോലെ തന്നെ പേപ്പറൊക്കെ കട്ട് ചെയ്യാൻ എടുക്കുന്നത് കൊണ്ടാണ്. ഈ ഒരു രീതിയിൽ ഒന്നും രണ്ടും പ്രാവശ്യമൊന്നുമല്ല, ഏകദേശം ഒരു രണ്ട് മിനിറ്റോളം ചെയ്ത് കൊടുക്കണേ. എത്ര മൂർച്ച പോയ കത്രികയാണെങ്കിലും കളയാൻ വെച്ചിരിക്കുന്ന കത്രികയാണെങ്കിൽ പോലും നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കട്ട് ചെയ്ത് നോക്കൂ. നല്ല അടിപൊളി ടിപ്പാണ്. അപ്പോൾ വേറെ ഒരു ടിപ്പും ട്രൈ ചെയ്യേണ്ട, ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. അടുത്ത ഒരു ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഞാനൊരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ചൂടായി വന്നപ്പോൾ ഞാൻ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് ചൂടാക്കി കൊടുക്കുക. നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് മഞ്ഞൾപ്പൊടി ചൂടാക്കുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞതങ്ങ് കറുത്തു പോകും. അപ്പോൾ അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ മഞ്ഞൾപ്പൊടി ചൂടാകുമ്പോൾ ഒരു വല്ലാത്ത സ്മെല്ലുണ്ടാവും. ഈ ഒരു സ്മെല്ല് ശ്വസിക്കുന്നത് തലവേദനയുള്ള സമയത്ത് നല്ല ആശ്വാസം കിട്ടുന്നതിന് നല്ലതാണ്. അപ്പോൾ മൈഗ്രെയിൻ്റെ തലവേദനയൊക്കെ കൂടിയിരിക്കുന്ന സമയത്ത് ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ തലവേദന കുറഞ്ഞു കിട്ടും. മഞ്ഞൾപ്പൊടി ഉപയോഗിച്ച് ഒരു ടിപ്പ് കൂടിയുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണോളം കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ഒട്ടും ഹൈ ഫ്ലെയിമിൽ വെക്കാതെ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ഇനി നമുക്ക് ഇതൊരു കോട്ടൺ തുണിയിലേക്ക് മാറ്റാം. ഇതേപോലെ തുണിയിലേക്ക് ഇട്ടതിന് ശേഷം ഒരു കിഴി പോലെ ആക്കിയിട്ട് നമുക്ക് വേദനയുള്ള ഭാഗത്ത് ഇതേപോലെ വച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ മൊബൈലിലേക്കും അതേപോലെ ലാപ്പിലേക്കൊക്കെ കൂടുതൽ നേരം നോക്കിയിരിക്കുമ്പോൾ കഴുത്തിൻ്റെ ഭാഗത്തൊക്കെ നല്ല പെയിൻ ഉണ്ടാവും. അപ്പോൾ ആ ഒരു വേദന കുറക്കുന്നതിനായിട്ട് ഇത് വളരെ നല്ലതാണ്. ശരീരത്തിലെ നീർക്കെട്ടൊക്കെ വലിച്ചെടുക്കുന്നതിനായിട്ട് കല്ലുപ്പ് വളരെ നല്ലതാണ്. അപ്പോൾ ജോയിൻറ്റിലൊക്കെ നീരോ നീർക്കെട്ട് കൊണ്ടുള്ള വേദനയൊക്കെ ഉണ്ടെങ്കിൽ മാറ്റുന്നതിനായിട്ട് ഇതേപോലെ ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഒന്ന് പിടിക്കുമ്പോൾ തന്നെ ആ ഉപ്പിൻ്റെ ചൂട് കുറഞ്ഞു പോകും. അപ്പോൾ ചൂട് കുറയുന്ന സമയത്ത് ഇതേപോലെ ചട്ടി ഒന്ന് ചൂടാക്കിയിട്ട് വീണ്ടും ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ചെറിയ ചൂടുള്ള വെള്ളത്തിലേക്ക് ഈ ഉപ്പും മഞ്ഞളും ഇട്ടതിന് ശേഷം നമുക്ക് നീർക്കെട്ടുള്ള ഭാഗത്തൊക്കെ ഒഴിക്കുകയാണെങ്കിൽ നല്ല ഒരു ആശ്വാസം കിട്ടും. നീർക്കെട്ടൊക്കെ പെട്ടെന്ന് മാറും. അതുപോലെ തന്നെ ഈ കിഴിയുണ്ടല്ലോ, ഈ മഞ്ഞൾ ഉപ്പുള്ള ഈ കിഴി നമ്മൾ കിച്ചണിൽ സ്ലാബിൻ്റെ എവിടെയെങ്കിലുമൊക്കെ വച്ചാലും ഒട്ടും തന്നെ ഉറുമ്പും വരില്ല. ഇതുപോലെ ചെയ്യുകയോ അല്ലെങ്കിൽ കല്ലുപ്പിന് പകരം ഉപ്പുപൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് ഉറുമ്പ് കൂടുതലുള്ള ഭാഗത്തൊക്കെ കുറേശ്ശെ ഒന്ന് ഇട്ട് കൊടുത്താലും ഉറുമ്പ് ശല്യം മാറിക്കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് കൂടി പറയുമെന്ന് കരുതുന്നു. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.